Hello friends, welcome to Kitchen Garden Malayalam. Kitchen Garden Malayalam എന്ന നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്ന് നമ്മൾ മഞ്ഞൾ കൃഷിയെ പറ്റിയാണ് പറയുന്നത്. ഈ ഒരു ഗ്രോ ബാഗിൽ രണ്ട് കഷ്ണം മഞ്ഞൾ നമ്മൾ നട്ടിട്ട് ആണ് ഇത്രയും വിളവ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കണ്ടോ, നമ്മളുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ ആയിട്ട് നമുക്കിതുപോലെ കൃഷി ചെയ്ത് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാം. അപ്പം ഇതെങ്ങനെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് എന്നതാണ് നമ്മളുടെ വീഡിയോയിൽ കാണിക്കുന്നത്. സാധാരണ വേനൽ മഴയ്ക്ക് ശേഷം ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യാറുള്ളത്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഇനത്തിന്റെ വ്യത്യാസമനുസരിച്ച് നമ്മൾ വിളവും എടുക്കാറുണ്ട്. ആരോഗ്യമുള്ള മഞ്ഞൾ കഷ്ണങ്ങൾ ശേഖരിച്ച് വെച്ച് അത് തന്നെ വിത്തിനെടുത്താണ് നമ്മൾ വേനൽ മഴയ്ക്ക് ശേഷം നടാറുള്ളത്. നമുക്ക് ഇതിൽ നിന്ന് തന്നെ ആരോഗ്യമുള്ള കീടബാധയൊന്നുമില്ലാത്ത വിത്ത് നോക്കി സെലക്ട് ചെയ്ത് നടാനായിട്ട് എടുക്കാം. ഒരു ഗ്രോ ബാഗിലേക്ക് രണ്ടെണ്ണം വീതമാണ് നമ്മൾ നടുന്നത്. ഇതേ നമ്മൾ ഈ വിത്താണ് നടാനായിട്ട് എടുത്തിരിക്കുന്നത്. കീടബാധയൊന്നുമില്ലാതെ നല്ല രീതിയിൽ വിത്ത് കിളർത്തു വരുന്നതിന് വേണ്ടി സ്യൂഡോമോണസിലോ ട്രൈക്കോഡർമയിലോ പച്ചച്ചാണകം കലക്കിയ വെള്ളത്തിലോ മുക്കി വെച്ചതിന് ശേഷം തണലത്ത് ഉണങ്ങിയിട്ട് നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ട്രീറ്റ് ചെയ്ത മണ്ണിലായിരിക്കണം നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യേണ്ടത്. അതിന് കുമ്മായമോ ഡോളോമേറ്റോ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണിൽ നമ്മൾക്ക് കൃഷി ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ദേ കണ്ടോ, ഇവിടെ ഞാൻ പച്ചക്കക്ക പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒന്നൊന്നര പിടി പച്ചക്കക്ക പൊടി വിതറി നല്ലതായിട്ട് മിക്സ് ചെയ്ത് വളങ്ങളും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നടാവുന്നതാണ്. നമ്മൾ വേണ്ടേ ഇതുപോലെയുള്ള ഒരു സിമൻറ്റ് ചാക്കാണ് നടാനായിട്ട് എടുത്തിരിക്കുന്നത്. സിമൻറ്റ് ചാക്കിൻ്റെ ഏറ്റവും ചുവട്ടിൽ നല്ല രീതിയിൽ തന്നെ നീർവാർച്ചയ്ക്ക് വേണ്ടിയിട്ട് സുഷിരങ്ങളിട്ടിരിക്കണം. ആദ്യം നമുക്കിതുപോലെ കരിയില നിറച്ചു വെക്കണം. അതിന് മുകളിലായിട്ട് നമുക്ക് പച്ചില നിറച്ചു കൊടുക്കാം. പച്ചിലയിൽ ദേ ഞാനിത് എടുത്തിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്. കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഒരു ഗുണം നിമാവിരകളെ ചെറുക്കുന്നതിന് ഏറ്റവും അത്യുത്തമമാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ മാത്രം വീഴുന്ന രീതിയിൽ നമ്മൾ അടർത്തി എടു ഇട്ട് കൊടുക്കുക. തണ്ടുകളും വേരുകളും ഇടുവാണെന്നുണ്ടെങ്കിൽ ഇതവിടെ കിടന്ന് കിളുക്കും. ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ള മണ്ണ് നിറച്ചു കൊടുക്കാം. നമ്മൾ കരിയില ഇട്ടു, പച്ചില ഇട്ടു, അതിനുശേഷം മണ്ണ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് ഓരോ കുഴി എടുക്കുക. രണ്ട് കുഴി വീതം എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും വളം, പ്രത്യേകിച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലത്. ഞാനിപ്പോൾ ഓരോ പിടി ചാണകപ്പൊടിയാണ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വിത്തിൻ്റെ കിളിർപ്പ് മുകളിലോട്ട് വരുന്ന രീതിയിൽ നമുക്കിതിനെ നട്ടു കൊടുക്കാം. മണ്ണ് ഇതിൻ്റെ മുകളിൽ മൂടുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം പുതയിട്ട് കൊടുക്കുക. മഞ്ഞളിന് വെള്ളം നല്ല രീതിയിൽ തന്നെ അത്യാവശ്യമുണ്ട്. മഴയില്ലാത്ത സമയമാണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. മഞ്ഞൾ എട്ടോ ഒൻപത് മാസമാകുമ്പോഴത്തേനും വിളവെടുക്കാറാകും. അപ്പോഴത്തേക്കും ഒരു രണ്ടോ മൂന്നോ വളം മാത്രം മതിയാകും. ഒരുപാട് വളമൊന്നും മഞ്ഞളിന് ആവശ്യമില്ല.
മൂന്ന് മാസം കൂടുമ്പോഴത്തേന് കുറേശ്ശെ വളമിട്ട് കൊടുക്കാം. മഞ്ഞൾ നട്ട് ഒന്നര മാസക്കാലം ആകുമ്പോഴത്തേനും ഇത് കിളുത്തു വരും. അപ്പോഴത്തേനും നമുക്ക് അടുത്ത വളം കൊടുക്കാം. ചാണകപ്പൊടിയും ചാരവും മിക്സ് ചെയ്യുന്ന വളം കൊടുത്താൽ ഏറ്റവും നല്ലത്. ചാരത്തിനകത്ത് നല്ല രീതിയിൽ തന്നെ പൊട്ടാസ്യം ഉണ്ട്. പൊട്ടാസ്യം അടങ്ങിയ വളമാണ് മഞ്ഞളിന് അത്യാവശ്യം. അതുപോലെ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും നമ്മൾ വളം കൊടുക്കുക. ഇതുപോലെ ഒരു പത്ത് ചാക്കിലേക്ക് നമ്മൾ നടുവാണെങ്കിൽ തന്നെ ഒരു വർഷത്തേക്ക് നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾ നമുക്ക് നട്ടു വളർത്തി ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.